ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് റെസിപ്പികൾ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ചോദിച്ച കുറച്ച് റെസിപ്പികൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും മാണിക്ക കല്യാണം ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അഞ്ച് അച്ച് ശർക്കര കേട്ടോ, പിന്നെ വലിയ അച്ചായതുകൊണ്ടാണ് അഞ്ചെണ്ണം ഇട്ടിക്കണത്, അല്ലെങ്കിൽ ആറെണ്ണമാണ് ഇടൽ കേട്ടോ. അപ്പോൾ ഇത് ഒരു ജാറ് അരിക്ക് രണ്ടച്ച് വീതമാണ് ശർക്കര ഇടുന്നത്. നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം നമ്മളെ വീഡിയോയിൽ ചെയ്തതാണ്, എന്നാലും അറിയാത്ത കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് അരി ഇങ്ങനെ നോക്കിയപ്പോൾ വെള്ളം കുറച്ച് മേലേക്ക് വന്നപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമ്മളെ നെയ്യപ്പത്തിൻ്റെ മാവ് പറ്റ ലൂസായി പോകൂലേ. അപ്പോൾ ആദ്യം ഞാൻ കുറവാണ് വിചാരിച്ചു കുറച്ചും കൂടി ഒഴിച്ചു. പിന്നെ അതിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കിയപ്പോൾ കൂടുതലായിട്ട് തോന്നിയപ്പോൾ ഇങ്ങോട്ട് തന്നെ ഒഴിച്ചിട്ട് ഇതാ ഇതേ പരുവത്തിൽ കേട്ടോ, വെള്ളം അരിൻ്റെ കുറച്ച് താഴെയായിട്ട് ഇങ്ങനെ നിന്നിട്ടാണ് അരച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ അതിക്ക് ഞാൻ കുറച്ച് ഏലക്ക ഇട്ടിക്കണേ, ഏലക്ക പൊടിയല്ല, ഏലക്കയും ചെറിയ ജീരകം ഇട്ടിങ്ങാണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അരച്ചിട്ട് ഞാനൊരു പാത്രത്തിൽ ഒഴിച്ചെടുക്കുന്നുണ്ട് നമ്മളെ മാവിനെ. അപ്പോൾ അത് നന്നായിട്ട് അരഞ്ഞിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് തരിയിലൊക്കെ വേണമെങ്കിൽ അരച്ചെടുക്കാം. നെയ്യപ്പത്തിന് തരി വേണമെന്ന് എല്ലാവരും പറയലുണ്ട്, പക്ഷേ തരി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നെയ്യപ്പം ഉഷാറായിട്ട് കിട്ടും. നമ്മൾ അരിപ്പൊടി വെച്ചിട്ടും ഇതേപോലെ ചെയ്തെടുക്കലുണ്ട് കേട്ടോ ശർക്കര പാനിയിൽ. അപ്പോൾ അതാ രണ്ടാമത്തെ പിന്നെ ജാറും അരി കഴുകിയാണ്ട് ജാറിലിടുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിക്കണ്. അപ്പോൾ ഇത് പിന്നെ കണ്ട് അരച്ചെടുത്താൽ മതി. നമുക്ക് ഏലക്കയും ചെറിയ ജീരകമൊന്നും ചേർക്കണ്ട, കാരണം നമ്മൾ ആദ്യത്തെ ട്രിപ്പിൽ ചേർത്തിക്കണല്ലോ, മൊത്തത്തിലുള്ളതാണ് കേട്ടോ ആദ്യത്തെ ട്രിപ്പിൽ തന്നെ ചേർത്തിക്കണത്. അപ്പോൾ ഇതാ ഇതേപോലെ കുറച്ച് വെള്ളം കേട്ടോ, ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ കുറച്ച് വെള്ളം. അപ്പോൾ ഒരു ട്രിപ്പിന് കൂടി ഇല്ല അരിയുണ്ട്. അപ്പോൾ ഒരു ട്രിപ്പിന് ഫുള്ളൊന്നുമില്ല, കുറച്ചും കൂടി ഇല്ല അരിയുണ്ട് കേട്ടോ. അത് ഞാൻ നമ്മളെ ജാറ് നിറച്ചിട്ട് കണ്ടല്ലോ കേട്ടോ അരക്കണത്, ഒരു മുക്കാൽ മുക്കാലിട്ട് കണ്ടാണ് അരക്കണത്. അപ്പോൾ നമ്മളെ ശർക്കരപ്പാനിയൊക്കെ ഉണ്ട് ഓഫാക്കിയിട്ടുണ്ട്. ഓഫാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ആയതിന് ശേഷമാണ് ഞാനത് ഒഴിച്ചത് കേട്ടോ. നല്ല നല്ല ചൂടുണ്ട് കേട്ടോ. ചൂട് കൊടുക്കണ തന്നെ നമ്മളെ മിക്സിൻ്റെ ജാറിക്കണ്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം മൈദ ഇടുക കേട്ടോ. അതിലേക്ക് മൈദ ഇട്ടിട്ട് നമ്മൾ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ടതാ നമ്മളെ അരി അരച്ച് വെച്ചേക്ക് ഇങ്ങനെ ചൂടോട് കൂടിയാണ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് മിക്സ് ആക്കുക കേട്ടോ. നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കലില്ല കേട്ടോ. ഞാൻ പൊരിച്ച പത്തിരി ഉണ്ടാക്കിയെടുക്കണ ആ ടൈം വരെ ഉള്ളത് പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കൽ. അതിൻ്റെ മുമ്പാണ് കൂട്ടി വെച്ചിട്ട് പിന്നെ പൊരിച്ച പത്തിരി ഉണ്ടാക്കിയതിന് ശേഷം ഇതാണ്ട് പിന്നെ ചുട്ടെടുക്കലാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ശർക്കര പാനിയും കൂടി ഒഴിച്ച് കൊടുത്തിക്കണ്. ഇതിലേക്കും അതേപോലെ പിന്നെ ഒരു ലൂസ് പരുവത്തിൽ അരച്ചെടുക്കാനില്ലേ മൈദ കേട്ടോ. മൈദ കുറച്ച് കൂടിയാലോ കുറച്ച് കുറഞ്ഞാലോ യാതൊരു കുഴപ്പമില്ല, അതിന് കറക്റ്റ് അളവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചിലപ്പോൾ ഇന്ന് ഞാൻ മാവ് കൂട്ടണ മാതിരി ആവില്ല നാളെ കൂട്ടുക. അപ്പോൾ അത് എഴുതിയാണ്ട് അതിന് കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് കിട്ടും. മിക്സ് പിന്നെ ഇത് ഇതിലേക്കാണ്ട് ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് പിന്നെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കാണണത്. അപ്പോൾ എല്ലാവരും എന്നും റെസിപ്പി ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വരുന്ന ആളുകളെ കാര്യം ചോദിക്കുന്നത് ഞാൻ കുറേ പ്രാവശ്യം നമ്മളെ ചാനലിൽ ഇട്ടതാണ്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി കണ്ട് ഞാനിങ്ങനെ ഡെയിലി ഉണ്ടാക്കിയില്ല, അപ്പോൾ ഒന്നും കൂടി കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ നമ്മളെ പൊരിച്ച പത്തിരിൻ്റെ റെസിപ്പിയും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് ഞാനിതാ വെള്ളം വെച്ചിട്ടുണ്ടേനി. അപ്പോൾ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ട് അതൊന്ന് ചതച്ചിങ്ങാണ്ട് നമ്മളെ വെള്ളത്തിൽ എടുത്ത് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ അതാ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ്. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താണ്ട് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെയും കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ സ്പൂണിനൊന്നല്ല, സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ നമ്മൾ വെള്ളം എടുക്കണതിനനുസരിച്ചാണല്ലോ ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് എടുക്കണത്, കറക്റ്റ് ആക്കാരം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം വെട്ടി തിളച്ചതിന് ശേഷം നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കോരിയാണ് ഞാൻ ഇതിലിട്ടിക്കണത്, പൊടിപ്പാത്രത്തിലിട്ടിക്കണത്. അപ്പോൾ ആ കോരി വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് മിക്സാക്കിയിട്ട് വരുമ്പോൾ പിന്നെ പൊടി വെള്ളം പാകമായി വരുന്നത് വരെ പൊടി ഇട്ടിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കലാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് വെള്ളം ഉണ്ടാകുമല്ലോ അതിൽ. അപ്പോൾ ഒന്നിങ്ങോട്ട് ഇളക്കി മിക്സാക്കിയിട്ട് വീണ്ടും പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഗ്ലാസ് വെച്ചിട്ട് അളന്നിട്ടൊക്കെ ആണെങ്കിൽ പിന്നെ ഗ്ലാസിൻ്റെ കറക്റ്റ് അളവിൽ പൊടി എടുത്താലും മതി. എന്നിട്ട് കുറച്ച് പൊടി ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതി, അപ്പോഴും കുഴപ്പമൊന്നുമില്ല, കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അളക്കലൊന്നുമില്ല, ഞാനൊരു കറക്റ്റ് ഒരു വെള്ളം എടുക്കുക, ഇതിങ്ങനെ പൊടി അതിലിങ്ങനെ പാകമാക്കി എടുക്കുക, അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഞാൻ ഈ രണ്ടാമത് ഇട്ട് കൊടുത്തത് മൈദയാണ് കേട്ടോ. അപ്പോൾ മൈദ പിന്നെ ഇതാ ഈ ഇടുന്നത് മൈദയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ രണ്ട് കോരി മൈദയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്, അത്രയും അരിപ്പൊടിക്ക്. അപ്പോൾ ഞാൻ അതിക്ക് ഇനിയിപ്പോൾ ഒരു മൂന്ന് കോരി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി എത്തിങ്ങാണ്ട് കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ വാട്ടിയെടുത്തേക്കണ്, മിക്സാക്കി മിക്സാക്കി എടുത്തേക്കണ്. ഞാൻ പിന്നെ ഫോണവിടെ വെച്ചിട്ടാണ് കേട്ടോ നന്നായിട്ട് ഇളക്കി മിക്സാക്കിയത്. പിന്നെ അത് നമ്മളെ കലത്തപ്പമൊക്കെ ഫസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേനും അതൊക്കെ റെഡിയായി വന്നിരിക്കണം, നല്ല ആരെടുത്ത കലത്തപ്പം. പിന്നെ അത് ആ തിണ്ടൊക്കെ വൃത്തിയായി ക്ലീനാക്കിയതിന് ശേഷം, ക്ലീൻ തന്നെ ചെയ്യണം കേട്ടോ, രാവിലെ നീച്ച് വന്നപ്പോൾ തന്നെ അല്ലേ, എന്നാലും ഒന്നും കൂടി ഒന്ന് തുടച്ചിട്ട് നമ്മളെ ഷീറ്റ് വിരിച്ചിട്ട് നമ്മളെ പൊടിയൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഷീറ്റിൽ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ നല്ല ആവി പറക്കണ പൊടിയാണ്. അപ്പോൾ ഞാൻ ഒരു മുറി തേങ്ങ ചിരകി എടുത്തേക്കണ് നമ്മളെ പൊരിച്ച പത്തിരിക്ക്.
എന്താ ചെറിയ ജീരകം കൂട്ടിക്കാണ്ട് ഒന്നിങ്ങോട്ട് ഒതുക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം പിന്നെ തേങ്ങയും ഒതുക്കിയ വെള്ളം വെള്ളത്തേക്ക് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. വാട്ടിങ്ങാണ്ടാണ് ഞാനിടൽ. ചില ആളുകളൊക്കെ ഈ തേങ്ങയും ഇതും ഉള്ളിയും എന്താ ചെറിയ ജീരകമൊക്കെ ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്താണ്ട് വെള്ളത്തിലിട്ടുങ്ങാണ്ടാക്കണുണ്ട്. പിന്നെ വാട്ടിയെടുക്കുമ്പോൾ എല്ലായിടത്തും ഒരേപോലെ മിക്സായിട്ട് കിട്ടും. പക്ഷേ എനിക്കൊന്നും കൂടി ഒരു ടേസ്റ്റ് തോന്നിയിരിക്കണത് നമ്മൾ വെള്ളത്തിലല്ലാതെ പിന്നെ സെപ്പറേറ്റ് ഇട്ടുങ്ങാണ്ട് പൊരിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യൽ. പലരും പല രീതിക്കാണ് ചെയ്യുക. പിന്നെ അതാ അധികം നമ്മൾ കുറച്ച് കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കമൻറ്റിൽ ഓരോ കൂട്ടുകാരിങ്ങനെ ചോദിച്ചപ്പോൾ അപ്പോൾ ഞാൻ അറിയായിട്ടല്ലേ എന്ന് എഴുതിയാണ്ട് ഒരു പ്രാവശ്യം കൂടി ഞാനിങ്ങനെ കാണിച്ചു തരികയാണ്. പിന്നെ ചില ആളുകളുണ്ട് പറയണത് ഇത് പൊങ്ങി വരുന്നില്ല, താന്ന് കിടക്കുകയാണ് എണ്ണയിൽ, എന്താ പൊങ്ങി വരാത്തത് ചോദിക്കണുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ പൊടി കുറച്ച് നേരം കുഴച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ എന്തായാലും പൊങ്ങി വരും കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റൊക്കെ ഒന്ന് ഇങ്ങനെ മൈദ കൂട്ടി കുഴക്കണം കേട്ടോ. അങ്ങനെ കുഴക്കുമ്പോഴൊക്കെ അധികം മൈദ ഇങ്ങനെ തൂവി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ എണ്ണ നന്നായിട്ട് ചൂടാവാതെ ചട്ടിയിൽ പത്തിരി ഇട്ടാലും നമ്മളെ പത്തിരി പൊങ്ങി വരില്ല കേട്ടോ. പൊങ്ങി വരണമെങ്കിൽ എണ്ണ നന്നായിട്ട് ചൂടായി വരണം. ചൂടായി വന്നിട്ടില്ലെങ്കിലും പൊങ്ങാൻ ചാൻസ് ഇല്ല, താന്ന് കിടക്കും. അപ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ പോയി പൊള്ളച്ച് വരില്ല കേട്ടോ ചൂടായിട്ടില്ലെങ്കിൽ. ഇങ്ങനെ വിണ്ട് കീറി പൊട്ടിങ്ങോട്ടൊക്കെ നിൽക്കും കേട്ടോ. ചൂടാകാത്ത എണ്ണയ്ക്ക് പത്തിരി ഇട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ പത്തിരി ചുട്ടെടുക്കുമ്പോൾ ഇടാൻ പറ്റുക. അതിട്ട് നല്ലോണം ഇങ്ങനെ പുകയണ ചൂടാവും ചെയ്യരുത്. അപ്പോൾ ഇടണോട് കൂടിയാണ് കരിയും ചെയ്യും. നമ്മൾ ഇതുമെന്നൊരു പൊ ചെറിയ പൊട്ട് പൊടി കുഴച്ച് വെച്ചുമ്പോൾ ഇട്ടുങ്ങാണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഇട്ടുകൊടുത്താൽ മതി. അപ്പോൾ അതാ പരത്തിയെടുത്ത് കട്ട് ചെയ്ത പത്തിരിയൊക്കെ നമ്മൾ എന്താ എണ്ണ ചൂടായിലിട്ട് കൊടുത്ത് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചൂടായി ചട്ടിക്കല്ലേ നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇട്ടേക്ക് തന്നെ നമ്മൾ പത്തിരി അടിയിൽ പിടിച്ചിണേന് ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ അടിഭാഗം മാത്രം കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പത്തിരി താനിങ്ങോട്ട് പൊന്തി വരും കേട്ടോ. പൊന്തി വന്നതിന് ശേഷം പിന്നെ പിന്നെ കുറച്ച് സമയം വെന്തതിന് ശേഷം പിന്നെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. രണ്ട് ഭാഗവും പിന്നെ തിരിച്ച് മറിച്ചിട്ടുങ്ങാണ്ട് ഇങ്ങനെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളെ പത്തിരിയൊക്കെ നന്നായിട്ട് പൊങ്ങി വീർത്ത് ഉഷാറായിട്ട് കിട്ടും കേട്ടോ. പൊങ്ങാത്ത യാതൊരു പേടിയും ഉണ്ടാവില്ല. അപ്പോൾ ഈ പൊങ്ങണില്ല എന്ന് പറയണ പോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കോണ്ടി കേട്ടോ. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി കണ്ട് വെച്ച് നോക്കോണ്ടി. എന്നിട്ട് ശരിയാണ്. അതേപോലെ എണ്ണ ചൂടായിട്ടാണ് ഇട്ടിക്കണമെന്നൊക്കെ ശ്രദ്ധിച്ച് നോക്കോണ്ടി. പിന്നെ എന്നിട്ട് ഇതൊക്കെ ചെയ്തിട്ടും എന്താ പൊങ്ങാത്തതെന്ന് അറിയില്ല കേട്ടോ. പല ആൾക്കാരും നമ്മളോട് ഒരു സംശയം ചോദിക്കണതാണ് കേട്ടോ, പൊങ്ങി വരുന്നില്ല, ബ്രൗൺ കളറാകണില്ല എന്നൊക്കെ. അപ്പോൾ ബ്രൗൺ കളറാകാത്തത് മൈദ കുറഞ്ഞു പോകുമ്പോഴാണ് കേട്ടോ. മൈദ കുറച്ചുണ്ടെങ്കിലുള്ളൂ നമ്മളെ പത്തിരി ബ്രൗൺ ആയി വരിക. അപ്പോൾ അതാ നമ്മളെ പത്തിരി ചുടൽ കഴിയണതിൻ്റെ മുമ്പ് ഞാൻ നമ്മളെ ഉണ്ണി എന്താ നെയ്യപ്പം മാവ്.
കറുത്ത എള്ളും കുറച്ച് അപ്പസോഡ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പസോഡയും എള്ളിടുന്ന വീഡിയോ പിന്നെ ഓണായിക്കണം വിചാരിച്ചിട്ടുണ്ടേന്, പക്ഷേ അത് പിന്നെ മിക്സ് ആക്കണ മാത്രമേ ഉള്ളൂ, മറ്റേത് ഓണായിട്ടില്ല. അപ്പോൾ കുറച്ച് കേട്ടോ, ഒരു കാൽ സ്പൂണ് അപ്പസോഡ കേട്ടോ, കാൽ സ്പൂൺ കുറച്ച്. അപ്പോൾ ലാസ്റ്റ് ട്രിപ്പും പത്തിരി കോരി വെച്ചതിന് ശേഷം നമ്മൾ നെയ്യപ്പത്തിന് ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പുറത്തെ ചട്ടിയിൽ നമ്മൾ പത്തിരി പൊരിച്ച ചട്ടിക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കും. നമ്മൾ സാധാരണ ഡെയിലി ചെയ്യുന്ന പോലെ നമ്മളെ വീഡിയോ എന്നും കാണുന്നവർക്കറിയാം നമ്മളെങ്ങനെയാണ് ചെയ്യലെന്ന്. അപ്പോൾ എന്താ ഒരു കമൻറ്റ് കണ്ടു, ഞാൻ ഇത്രയും കാലം ഇങ്ങനെ നെയ്യപ്പം നൂറ്റി അറുപതെണ്ണം ചുട്ടപ്പോൾ ഓരോന്നാണ് ചുട്ടെടുത്തത്, ഇങ്ങനെ ചുടലറിയില്ലേന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുന്ന കഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഐഡിയാസ് ആവുമല്ലോ. ഞാൻ എനിക്കറിയാത്തത് പലതും പല ആൾക്കാരത്തത് നമുക്കറിയാം, നമുക്കറിയണ ഇത് വേറെയുള്ളവർക്കും കൂടി അങ്ങോട്ട് പകർന്നു കൊടുക്കാന്നുള്ളൊരു ഉദ്ദേശം കൂടി ഉണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളെ ഇത് ചെയ് കണ്ടുങ്ങാണ്ട് കാറ്ററിങ് ചെയ്ത് വിളിക്കും, ഇപ്പോഴും വിളിച്ച് സംശയം ചോദിക്കണോല് ഒരുപാട് ഉയരങ്ങളിലെത്തിയ ആളുകൾ നമ്മളെ മുന്നിൽ തെളിവിനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോഴും വിളിച്ചങ്ങാണ്ട് ഓരോ സംശയം ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ദാ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നെയ്യപ്പത്തിൻ്റെ മാവ് നല്ലോണം ലൂസായിട്ട് നല്ലോണം കുറുകിങ്ങാണ്ടല്ല കേട്ടോ, കുറഞ്ഞ ഒരു ലൂസിലാണ്. നല്ലോണം ടൈറ്റായിരുന്നാണ്ട് കുഴപ്പമൊന്നുമില്ല. സാധാരണ എല്ലാവരും നെയ്യപ്പം ചുടുമ്പോൾ നല്ല ടൈറ്റേക്കാരം കേട്ടോ മാവ്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിങ്ങോട്ട് വേവാതെ നമ്മളിങ്ങനെ കുത്തുമ്പോൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇത് വരും കേട്ടോ, വെള്ളം വരും. അപ്പോൾ കുറഞ്ഞ ലൂസിലാവുമ്പോൾ പിന്നെ ഉള്ളു നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ പിന്നെ അടിഭാഗവും മേലെ ഭാഗമൊക്കെ നന്നായിട്ട് പിന്നെ വീർത്ത് വന്നിക്കണ്, എവിടെ ഒരു ഇതൊന്നും ഇല്ലാതെ ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ നമ്മളെ നെയ്യപ്പം. അപ്പോൾ കുറേ സമയം കൂട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ചെയ്താൽ തന്നെ. പിന്നെ അപ്പോഴേക്കപ്പോഴേ കൂ മിക്സി അടിച്ച് അങ്ങാണ്ട് നമ്മൾ ചട്ടി തീ വെച്ചങ്ങാണ്ട് കൂട്ടിയാലും ഇതേപോലെ തന്നെയാണ് കേട്ടോ നെയ്യപ്പം ചുട്ടെടുക്കുമ്പോൾ ആവുക. ആദ്യമൊക്കെ എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു നാല് വർഷം മുന്നേ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുക ഇങ്ങനെക്കാരം മൂന്ന് മൂന്ന് മണിക്കൂർ മുന്നേ എന്തായാലും കൂട്ടിയേക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നമ്മളന്നൊക്കെ പഠിച്ചു വരുന്നുള്ളൂ, നമുക്ക് എക്സ്പീരിയൻസിലൂടെയാണല്ലോ പുതിയ പുതിയ അറിവ് കിട്ടുക. അപ്പോൾ പിന്നെ പിന്നെ നമ്മൾ അർജൻറ്റിലൊക്കെ ഇങ്ങനെ ചുടല തുടങ്ങിയപ്പോൾ പിന്നെ നമുക്ക് കൂട്ടിയേക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ മനസ്സിലായിട്ടോ. അപ്പോൾ ദാ ഇതിപ്പോൾ ഇപ്പോൾ കൂട്ടിയ മാവ് തന്നെയാണ്, കുറച്ച് സമയമുള്ളൂ വെച്ചിട്ട്. അപ്പോൾ ഇനി കൂട്ടി വെക്കുകയാണെങ്കിൽ തന്നെ കുഴപ്പമൊന്നുമില്ല, ഒന്നും കൂടി സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ടാവും. പക്ഷേ ഇങ്ങനെയാണെങ്കിലും നമ്മൾ നെയ്യപ്പത്തിന് ആരും ഒരു മോശം അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, നല്ല അഭിപ്രായം തന്നെ ഉള്ളൂ പറഞ്ഞിട്ട്. അപ്പോൾ ആ നെയ്യപ്പമൊക്കെ ചുട്ട് ഒരുവിധമൊക്കെ ചുട്ടെടുത്ത് മൊത്തത്തിൽ ചുട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അർജൻറ്റില്ലതാണ് കൊടുത്തേക്കാണ് കേട്ടോ രാവിലെ നേരത്തെ. ബാക്കിയുള്ളത് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കൊടുത്തേക്കുക.
അപ്പോൾ അതൊക്കെ കൊടുത്തയച്ചിട്ടോ, പൊരിച്ച പത്തിരിയും കലത്തപ്പവും ആ നെയ്യപ്പവും ഒക്കെ കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ഞാനവിടെ ചുട്ട് വെച്ചേക്കണ്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം അതിൻ്റെ മുമ്പ് മക്കൾ പോകാനാകുമ്പോഴത്തേന് നമുക്ക് ചോറും കറിയും ചായയും കടിയൊക്കെ ആവണ്ടേ. അപ്പോൾ ഞാൻ കേങ്ങും ഉള്ളിയും ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. നമ്മളെ എന്താ കുക്കറിൽ നമുക്ക് വെള്ളക്കടലയാണ് കേട്ടോ കറി വെക്കണത്. അപ്പോൾ ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി ഇങ്ങനെ കീറി ഇട്ട് കൊടുത്തിക്കണ്, കിഴങ്ങ് ഇങ്ങനെ നുറുക്കിയിട്ട് കൊടുത്തിക്കണ്, രണ്ട് തക്കാളി പച്ചമുളകും കീറിയിട്ട് കൊടുത്തിക്കണ്, സവാള ഇട്ട് ഒരു മീഡിയം വലുപ്പമുള്ള സവാളയും ഇങ്ങനെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ടേനി. എന്നിട്ട് നമ്മൾ കടല നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച മിക്സിക്കണ്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൊത്തത്തിൽ നമ്മളെ കടല ഇതിൽ കണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ കറീനെ വെല്ലണ കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ആദ്യം തന്നെ കാശ്മീരി മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണൊക്കെ ഏകദേശം ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ എരിവില്ല സാദാ മുളക് പൊടി പിന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്ന് സ്പൂൺ കേട്ടോ, രണ്ട് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇതേപോലെ അര സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, അര സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞൾ നമുക്ക് കൂടിപ്പോയാൽ പെട്ടെന്ന് മഞ്ഞളിൻ്റെ ചൊവ വരും കേട്ടോ. പിന്നെ അത് അതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ചിക്കൻ മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ പാക്കറ്റിൽ നിന്ന് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഒക്കെ കറക്റ്റേക്കാരം കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് ചിക്കൻ മസാലയും ഏകദേശം ഒരു സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിരിക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. വലിയ ജീരകം ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കുക. ഉപ്പുണ്ടോ എരിവുണ്ടോ എന്തെങ്കിലും കുറവുണ്ടോ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ടിട്ട് കുക്കർ അടച്ച് വെച്ചിട്ടാണ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ കറിയിലേറെ ടേസ്റ്റ് കാരണം ഇങ്ങനെ കടലക്കറി വെച്ചാൽ ഇങ്ങനെ തന്നെ കാരം എല്ലാവരും വെക്കുക. എന്നാലും ഞാനൊന്ന് വെച്ചപ്പോൾ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ കടലക്കട വെന്ത് വന്നപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇടുന്ന വഴുതനങ്ങ ഉണ്ടായിരുന്നല്ലോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള വഴുതനങ്ങ ഒക്കെ കട്ട് ചെയ്താണ്ട് കഴുകി വെച്ചിരിക്കണം കേട്ടോ. നമുക്ക് മസാല കൂട്ടിയിട്ട് മക്കൾക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ നല്ല ആവി പോണ പുട്ട് അവിടെ ഒരു കുറ്റി റെഡി ആയിക്കണ്. അപ്പോൾ ഇതിന് നമ്മളെ കടലക്കറി തൂമിച്ചാനില്ല ചെറിയുള്ളി അരിഞ്ഞാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടോ. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മളെ കടലക്കറിയൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. നമ്മളെ ഉള്ളിയും കിഴങ്ങും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുമ്പോൾ അതൊക്കെ അങ്ങോട്ട് അലിഞ്ഞ് പോകും കേട്ടോ. നമ്മളെ കടല മാത്രമായിട്ട് നോക്കും. നല്ല കുറുകിയ കറിയക്കാരം, തേങ്ങയൊന്നും അരക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ സാധാ നമ്മളെ ചുമന്ന കടല ഇതേപോലെ തന്നെയാണ് കേട്ടോ വെക്കൽ, സെയിം ഇതേപോലെ തന്നെ വെക്കൽ. അപ്പോൾ ഇതാ ഇതാണ് തൂമിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലേൻ്റെ കുറവ് നല്ലോണം ഉണ്ട് കേട്ടോ. എനിക്ക് കറിവേപ്പില ഇട്ടിട്ടില്ലെങ്കിൽ ഒരു പൊറുതിയേടാണ്. കറിവേപ്പില ഇല്ലേന് കേട്ടോ, കൊണ്ടുവന്ന് ചെല്ലേന് നമ്മളെ തയ്യുമെന്നൊക്കെ എപ്പോഴും എടുത്തെടുത്ത് കഴിഞ്ഞും ചെയ്തേക്കണ്. നമ്മൾ അയൽവാസിൻ്റെ അവിടെ നിന്നോ തറവാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരില്ലേനി. അപ്പോൾ അപ്പോൾ അർജൻറ്റിലൊന്നും എടുക്കാൻ പോകാൻ സമയമില്ല. ഇനി മക്കൾക്ക് ഇങ്ങനെ പോകാനിങ്ങനെ അർജൻറ്റ് കൂട്ടൽ തുടങ്ങി കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് ചോറും ഓൽക്കുള്ള കൂട്ടാനും നമ്മളെ ഈ കടികളും എല്ലാം ആവണ്ടേ. അപ്പോൾ ഇതാ കടലക്കറിയൊക്കെ റെഡി ആയിക്കണ്. അപ്പം ഇനി ഞാനിതേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. നമ്മളെ കറിക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതാ മല്ലിയില കട്ട് ചെയ്തിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ കടലക്കറി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കുറ്റി പുട്ട് ഞാൻ പാത്രത്തേക്ക് തട്ടി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ തട്ടിയിട്ട് നല്ല ചൂടുള്ള പുട്ടും നല്ല അടിപൊളി കടലക്കറി റെഡി ആയിക്കണം. മക്കൾക്ക് വഴുതനങ്ങയാണ് കേട്ടോ നമ്മൾ പൊരിച്ചെടുക്കുന്നത്. നേരത്തെ ഞാൻ കാണിച്ചിരുന്നില്ലേ മസാല കൂട്ടിക്കാണ്ട് അതാണ് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളെ ചോറ് വെന്തിക്കുന്നത് റൈസ് കുക്കറിലാണ് കേട്ടോ ചോറ്. അപ്പോൾ ചോറൊന്ന് ഊറ്റിയെടുക്കും വേണം. നല്ല മഴയുണ്ട് കേട്ടോ, ഞാൻ സൗണ്ട് കൊടുക്കുമ്പോൾ നല്ല മഴയാണ്. അപ്പോൾ അതാ ചോറൊക്കെ ഞാൻ ചോറുക്ക് ലേശം ഉപ്പിട്ടിട്ടാണ് കേട്ടോ ഊറ്റിയെടുക്കൽ. അങ്ങനെ ചേലായതുകൊണ്ട് നമ്മൾ ഊറ്റണതിൻ്റെ മുമ്പ് കുറച്ച് ഉപ്പിടും. അപ്പോൾ അത് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷമാണ് ചോറ് ഊറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഒരു ഭാഗത്ത് നടന്ന് മക്കളൊക്കെ പോയി. അതിന് ശേഷം ഞാൻ സുഗീനും പൂവട ഉണ്ടാക്കിയിട്ടുണ്ടേനു. അപ്പോൾ അതാ പൂവട ആവി കയറ്റിയിട്ടില്ല കേട്ടോ, ഉണ്ടാക്കി വെച്ചിരിക്കണ്. നമുക്കിതിൽ ആവി കയറ്റി വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് ശേഷം സുഗീനും ചുട്ട് പിന്നെ ഞാൻ പിന്നെ കൊടുക്കാനില്ലതെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ കവറിലാക്കി വെച്ചിട്ടുണ്ടോ. നെയ്യപ്പവും പൊരിച്ച പത്തിരിയും അത് പൂവടയും റെഡിയാക്കി വെച്ചു. അതിന് ശേഷം എല്ലാം കൊടുത്തേച്ചിട്ട് റാഹത്തായിട്ട് പത്ത് മണിയാകുമ്പോൾ ചായ കുടിക്കുകയാണ് കേട്ടോ. പുട്ടും കടലക്കറി ഒഴിച്ചിട്ട് ചായ കുടിക്കുകയാണ്. മക്കളൊക്കെ കഴിച്ച് പോയിട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും തന്നെ ഉള്ളൂ ചായ കുടിക്കാൻ. അപ്പോൾ നല്ല ചൂടുള്ള കട്ടൻ ചായ ഉണ്ട്, പുട്ടും കടലക്കറിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ബാലൻസ് രണ്ട് പുട്ടവിടെ ഉണ്ട്, വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കറിക്ക് കിട്ടിയിരിക്കണത് പിന്നെ ഒരു വത്തലിൻ്റെ പോലത്തെ ഒരു മീനാണ് കേട്ടോ. വത്തലല്ല, ഒരു കുറച്ച് വലിയ സൈസൊരു നല്ല ചെളുക്കൊക്കെ ഉള്ള സൈസ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ചെറിയ മത്തിയുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊരിച്ചെടുക്കുകയാണ്. കറി ഞാൻ വെച്ചിട്ടുള്ളത് സാമ്പാറാണ്. അപ്പോൾ ഞാൻ കുക്കർ തുറന്നിട്ടൊന്ന് കാണിച്ചു തരാം. സാമ്പാറിൽ നിന്ന് കുറച്ച് സാമ്പാർ പൊടീൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. ഇല്ല സാമ്പാർ പൊടി വെച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ കുറച്ച് എനിക്ക് സാമ്പാർ പൊടി നല്ലോണം ഇടണം, അപ്പോഴാണ് എനിക്ക് റാഹത്താകുക. അപ്പോൾ എല്ലാം വെച്ചിട്ട് ഞാനൊരു സാമ്പാർ വെച്ചിരിക്കണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ മീനൊക്കെ നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇതൊന്ന് മറിച്ചിട്ട് കണ്ട് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ മീനൊക്കെ പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.